ഇന്ന് സൺഡേ സ്പെഷ്യലായിട്ട് നമ്മളുടെ പോത്തിറച്ചി ഇട്ടിട്ടുണ്ട് കേട്ടോ. മണ്ഡലകാലമൊക്കെയാണ്, നോൺ വെജ് കഴിക്കില്ല, ഉള്ളി വെജാണെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ എനിക്ക് എന്താ പറയുക, അമ്പലത്തിലൊന്നും കയറാൻ പറ്റാത്തത് കാരണം ഞാൻ പിന്നെ വെജ് മാറ്റി വീണ്ടും നോൺ വെജിലോട്ടായി കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഓയിലൊക്കെ ഒന്ന് ചൂടായപ്പോഴത്തേക്ക് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നാലഞ്ച് സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം ഉദ്ദേശിച്ച ഈ രീതിയിലല്ല, സവാള നല്ല രീതിയിൽ വറുത്ത് കോരി എടുത്തിട്ടുണ്ടാക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ സംഭവം എല്ലാം ഫ്ലോപ്പായി, പറ്റിയില്ല. ആ ഒരു രീതിയിൽ ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതച്ചിട്ട് കൊടുത്തു. അപ്പോൾ പിന്നെ നമ്മൾ സവാളയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പില എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. പിന്നെ കറിവേപ്പിൽ നിന്ന് ഒടിക്കാനായിട്ട് പറ്റത്തില്ലായിരുന്നത് കാരണം ചേർത്തിട്ടില്ല. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് വാടി വരട്ടെ കേട്ടോ. നല്ല രീതിയിലൊന്ന് വാടി വന്നതിന് ശേഷം നമുക്ക് വേറെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ വിചാരിച്ച രീതി ഇതല്ല, ഈ ഒരു മെത്തേഡിലല്ല ഉണ്ടാക്കണമെന്ന് വിചാരിച്ചത്. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെ ആയിപ്പോയി. എന്താ പറയുക, പന്ത്രണ്ട് ദിവസത്തേക്ക് വെജ് മതിയെന്ന് വിചാരിച്ചതാണ്, പക്ഷേ പറ്റിയില്ല. ഉള്ളി ഒന്ന് വാടി വരുന്ന സമയത്തേക്ക് നമ്മൾ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാശ്മീരി ചില്ലി പൗഡറാണ്. പിന്നെ നമ്മുടെ മീറ്റ് മസാല, അത് ഏത് ബ്രാൻഡ് വേണമെങ്കിലും യൂസ് ചെയ്തോളൂ, ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ എൻ്റെ ഒരു സന്തോഷത്തിന് ഇതാ നമ്മുടെ പോത്ത് വലിയ പീസാണ്. ഇതിനെ നമ്മൾ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കണേ. അത് ഇപ്പം നമ്മൾ ആ മസാലയൊക്കെ ഒന്ന് എന്താ പറയുക, ഒന്ന് പച്ചമണമൊക്കെ മാറും വരെ ഒന്ന് മൂപ്പിച്ച് എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ പോത്തൊക്കെ എടുത്തിട്ട് ഈ കത്തിയൊക്കെ എടുത്തിട്ട് കുറേ നാളായി. സത്യം പറഞ്ഞ് ഞാൻ എന്താ പറയുക, ഈ പോത്തിറച്ചി വാങ്ങിക്കുമ്പോൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇത് എടുക്കാറുള്ളത്. വാ, ഇതൊക്കെ കണ്ടില്ലേ, ഭംഗി, നല്ല ഭംഗിയാണ്. പക്ഷേ എൻ്റെ മൂർച്ചയൊക്കെ അങ്ങ് പോയി കേട്ടോ. ഇനി നമ്മൾ ചെറിയ ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ മസാലയൊക്കെ നല്ല രീതിയിലൊന്ന് മൂത്ത് വരും കേട്ടോ. ഇനിയൊന്നുമില്ല, ഇത് നമ്മളുടെ പ്രഷർ കുക്കറിലോട്ടിട്ട് മഞ്ഞൾ ഉപ്പ് ഇട്ടൊന്ന് വേവിച്ചെടുത്തിട്ട് നമ്മൾ അതിലിട്ട് നല്ല ഡ്രൈ ആക്കി അങ്ങ് എടുക്കുക എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. സാധാരണ രീതിയിൽ ഡ്രൈ ആക്കി എടുക്കണമെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ അതും മാറിപ്പോയി ഗ്രേവി ആക്കേണ്ടി വന്നു. അപ്പോൾ ദാ നമ്മളെ ചെറിയ ചെറിയ പീസുകളൊക്കെ ആക്കി നല്ല ചുമല നല്ല റെഡ് മീറ്റ് അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് ഞാനൊന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഒരു ഒരു പിടിയൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയൊന്നുമില്ല, അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പുകൂടെ ചേർത്തിട്ട് അതൊന്ന് വേവിച്ചെടുക്കുന്നു. പിന്നെ നമ്മളുടെ മൂത്ത മസാലയിലേക്ക് അതങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ഉള്ളിയൊക്കെ നല്ല രീതിയിൽ മൂത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ വേവിച്ച വെള്ളം കൂടി അതേ രീതിയിൽ തന്നെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ മാറ്റിയിട്ടില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് ഗ്രേവി ഇല്ലാണ്ട് നല്ല രീതിയിൽ ഡ്രൈ ആക്കി എടുക്കണമെന്നുള്ളൊരാഗ്രഹത്തിലാണ് ഞാൻ തുടങ്ങിയത്. ഞാൻ അതേ പറഞ്ഞല്ലോ, പക്ഷേ അത് എനിക്കെന്തോ പറ്റിയില്ല. ഞാനുള്ളൊരു സമയം കിട്ടിയില്ല. കുറേ ടൈം എടുക്കുമല്ലോ അത് ഡ്രൈ ആക്കി എടുക്കാനായിട്ട്. അപ്പോൾ സമയമില്ലാത്തത് കാരണം ഏകദേശം ഒരു മണിയായപ്പോഴാണ് ഇത് കുക്ക് ചെയ്തത് തന്നെ. അതുകൊണ്ട് പിന്നെ ഗ്രേവി അങ്ങനെയാക്കി അങ്ങ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം, വേറെ ഒന്നും ഇതിൽ ഞാൻ ആഡ് ചെയ്തിട്ടില്ല. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് റെസിപ്പികളൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ വ്യൂസൊക്കെ ഒരുപാട് കുറഞ്ഞത് കാരണം പിന്നെ അപ്ലോഡ് ചെയ്യാനും തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക പറ്റുന്ന പോലെ.
ലൈക്ക് ഷെയറൊക്കെ ചെയ്യുക. പിന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ തിക്കായിട്ടുള്ള ഗ്രേവിയാണ്. പിന്നെ ലാസ്റ്റായിട്ട് ഞാൻ രണ്ട് മൂന്ന് പച്ചമുളക് മണ്ടയ്ക്ക് ഒന്ന് കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ഈസി ആയിട്ടുള്ള വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നമ്മുടെ എന്താ പറയുക ബീഫ് കുറുമയെന്നോ ബീഫ് റോസ്റ്റെന്നോ എന്ത് വേണേലും പറയൂ കേട്ടോ. ഇത് പ്രത്യേകിച്ച് മസാലകളൊന്നും ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്തിട്ടില്ല. ഉള്ളി നമ്മുടെ ചില്ലി പൗഡർ ആൻഡ് നമ്മളുടെ മീറ്റ് മസാല മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള, ഒട്ടും തന്നെ എല്ലൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂട് പൊറോട്ട ഉണ്ടായിരുന്നെങ്കിൽ സംഭവം സെറ്റായിരുന്നല്ലേ. പക്ഷേ പൊറോട്ടയൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല, ഉണ്ടായിരുന്നല്ല, ഉണ്ടാക്കിയില്ല ഞാൻ. അപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട്. നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും ബൈ.